ഭസ്മാസുരന് വരം കൊടുത്തതുപോലെയായോ അഖിൽ മാരാരെ കുറിച്ച് ഏഷ്യാനെറ്റിനും ബിഗ് ബോസിനും പറയാനുള്ളത്? കേരളത്തിലെ അല്ലെങ്കിൽ മലയാളികളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം ചർച്ചയാവുന്നത് നമ്മുടെയൊക്കെ നടന വിസ്മയമായിട്ടുള്ള പ്രിയപ്പെട്ട ലാലേട്ടൻ ആ പ്രോഗ്രാം നയിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെയുള്ള ഒരു പ്രോഗ്രാം വളരെ മോശമായി ചീഞ്ഞഴിഞ്ഞ് നാറുന്നതാണ് എന്നുള്ള തരത്തിലേക്ക് ഈ പ്രോഗ്രാമിലൂടെ തന്നെ വിന്നറായിട്ടുള്ള ബിഗ് ബോസ് സീസൺ ഫൈവിന്റെ വിന്നറായ അഖിൽ മാരാർ ഒരു ദിവസം ലൈവിൽ വരികയും സോഷ്യൽ മീഡിയയിലൂടെ അതിനെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കുകയും ചെയ്യും. ഇതില് എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് തെളിയിക്കേണ്ടത് അഖിൽ മാരാരുടെ ഉത്തരവാദിത്വം. അഖിൽ മാരാർ പറയുന്നു, അതിൽ പങ്കെടുത്തിട്ടുള്ള സ്ത്രീകൾ അതിൽ ചിലരെ ശാരീരികമായി ചൂഷണം ചെയ്ത ആളുകളാണ് ആ പരിപാടി എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ളത് തീരുമാനിക്കുന്നത്. അതും രണ്ടേ രണ്ട് വ്യക്തികൾ. ഏഷ്യാനെറ്റിലുള്ള ഈ രണ്ടേ രണ്ട് വ്യക്തികൾക്കെതിരെ ഏഷ്യാനെറ്റിലുള്ള ആളുകൾ പോലും അഖിൽ മാരാരോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഏഷ്യാനെറ്റിന്റെ തലപ്പത്തുള്ള ആളുകൾക്ക് ഇവരെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് പറയാതെ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം, മോഹൻലാലിനെ പോലെയുള്ള അതുല്യമായിട്ടുള്ള പ്രതിഭ, ആ വ്യക്തിയുടെ പ്രതീക്ഷയാണ്, നമ്മുടെ കാഴ്ചപ്പാടാണ് ആ ഒരു പ്രോഗ്രാമിനെ ഇത്രയും ജനപ്രിയമാക്കുന്നത്. അങ്ങനെയുള്ള ആ വ്യക്തി അവിടെ നിൽക്കുമ്പോൾ ഈ പ്രോഗ്രാം ഇത്രയും ചീഞ്ഞഴിഞ്ഞ് നാറുന്നതാണ് എന്ന് പറയുമ്പോൾ ആ ഒരു പ്രതിഭയും കൂടി അതിൽ കൂട്ടിക്കെട്ടുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിലെ മത്സരാർത്ഥി ആയി വിൻ ചെയ്യണമെങ്കിൽ ശരീരം കാഴ്ചവെക്കണം എന്നുള്ള തരത്തിലേക്ക് കടന്നു പോകുന്ന വാക്കുകൾ, അതിൽ പങ്കെടുത്ത ചില സ്ത്രീകൾ എന്ന് പറയുമ്പോൾ ആരൊക്കെ എന്നുള്ളതും കൂടി അഖിൽ മാരാർ വ്യക്തമാക്കണം. കാടടച്ച് വെടിവെച്ച് പോകുന്ന അഖിൽ മാരാർ ഒന്ന് മനസ്സിലാക്കണം. നിങ്ങൾ പറഞ്ഞു കുടുംബത്തിന്റെ സമ്മതപ്രകാരമല്ല അതിൽ വരുന്ന പല മത്സരാർത്ഥികളും എന്ന്. അപ്പോൾ ആ ഒരു പ്രോഗ്രാം അത്രയും മോശമാണ് എന്നുള്ളതാണ് നിങ്ങൾ പറയാതെ പറയുന്നത്.
പിന്നീട് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഈ സീസൺ സിക്സിൽ സിബി എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി പുറത്താകുമ്പോൾ മാത്രമാണ് നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. പിന്നെ നിങ്ങൾ അതിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ഏഷ്യാനെറ്റ് ഒരു അന്വേഷണം വെക്കൂ, വെച്ചു കഴിഞ്ഞാൽ ഇതിൽ മുന്നേ ഇതുപോലെ ചൂഷണം ചെയ്യപ്പെട്ട മത്സരാർത്ഥികൾ അവിടെ വന്ന് പരാതി പറയുമെന്നുള്ളത്. അപ്പോൾ അതിന്റെ ഉത്തരവാദിത്തം ഏഷ്യാനെറ്റിനുമുണ്ട്. അഖിൽമാരാർ പറഞ്ഞതിന്റെ ഉത്തരവാദിത്തം അഖിൽമാരാർക്കുണ്ട്. അത് തെളിയിക്കണം. അത് ആരൊക്കെയാണ് ആരൊക്കെയാണ് ഇതിന് ഇരയാക്കപ്പെട്ടവർ, അല്ലെങ്കിൽ ആരാണ് ഇതിൽ ചൂഷണം ചെയ്യപ്പെട്ടവർ എന്ന് പറയേണ്ടതും അഖിൽമാരാരുടെ ഉത്തരവാദിത്തമാണ്. ഇത് ഇങ്ങനെ ഒന്നുമല്ല എന്നുള്ളത്, അതിൽ ഞാൻ പങ്കെടുക്കുന്നത് കൃത്യമായിട്ട് നല്ലൊരു പരിപാടിയാണ് ഇത് എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് ലാലേട്ടന്റെയും ഉത്തരവാദിത്തമാണ്. കേരളത്തിലെ സമൂഹം ഈ ഒരു പരിപാടിയെ കാണുന്നത്, ഈ ഒരു പ്രോഗ്രാമിനെ കാണുന്നത് ലാലേട്ടന്റെ ഒരു പ്രോഗ്രാമായിട്ടാണ്. അഖിൽമാരാറൊക്കെ പിന്നീട് ഇപ്പോൾ വന്ന ഒരാളാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം ഇത്രയും പ്രശസ്തിയിലേക്ക് എത്തിയത് അത് ലാലേട്ടന്റെ പ്രസന്റ് കൊണ്ടാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള വെളിപ്പെടുത്തലുകൾ കൊണ്ടുവരുമ്പോൾ അഖിൽമാരാർ ഒന്ന് മനസ്സിലാക്കണം, അതിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ നിങ്ങൾ ജനങ്ങളുടെ മുന്നിൽ നിരത്തണം. നിങ്ങൾ പറയും അത് പറയേണ്ടടുത്ത് പറയാം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത് പറയാൻ പാടില്ല. അവിടെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളും ആരൊക്കെയാണെന്ന് വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്വവും നിങ്ങൾക്കുണ്ട്. അങ്ങനെ നിങ്ങൾ പാടെ ആക്ഷേപിച്ചുകൊണ്ട് കടന്നു പോവാൻ പറ്റില്ല.